ഹലോ ഗൈസ്, രാജസ്ഥാനിലെ ലോക്കൽ ട്രെയിനിൽ പോകുമ്പോഴാണ് എനിക്ക് രണ്ട് തന്തപ്പടി ഫ്രണ്ട്സിനെ കിട്ടിയിട്ടാ. ഞാൻ പുറത്തുനിന്ന് ആരെ കിട്ടിയാലും നമ്മളെ കേരളത്തിനെ കുറിച്ച് ഇങ്ങനെ പൊക്കി അടിക്കലാട്ടോ എന്റെ ഒരു ഹോബി. നിങ്ങളൊന്നും പേടിക്കണ്ട കേട്ടോ, നിങ്ങളെ കുറിച്ചൊക്കെ ഞാൻ അവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഓല് എന്നോട് ചോദിച്ചാൽ നിങ്ങളെ കേരളത്തിലല്ല മീൻ കിട്ടലുണ്ടെന്ന് കേട്ടണല്ലോ. അപ്പൊ ഏതായാലും ഓല അത് കേട്ടണല്ലോ. പിന്നെ ഞാനാണ് തുടങ്ങി. എന്റെ ഉമ്മൊക്കെ മീൻ കറി വെക്കാൻ നേരത്തെ നേരെ പോയാണ്ട് ഒരു ബക്കറ്റോണ്ടാണ് കോരും. അതിലുണ്ടാവും കുറേ മീൻ. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്രഷ് മീൻ നേരെ സ്പോട്ടിൽ തന്നെ പൊരിച്ചാണ്ടാണ് തിന്നലാന്ന് പറഞ്ഞാൽ. അപ്പോൾ ഓല് വരുന്നുണ്ട്, ഓ നിങ്ങൾക്കൊക്കെ എന്ത് സുഖമല്ലേ. ഈ രാജസ്ഥാനിലുള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാ. കാരണം ഓലെ പ്രത്യേകത എന്താ വെച്ചാൽ സ്കൂളിലെ സാർമാരായാലും ഗവൺമെന്റ് ജോലി ഉള്ളവരായാലും കൽപ്പണിക്കാരായാലും എല്ലാവരും ഒരേ സ്ഥലത്ത് ഇരുന്നാണ്ട് അതാ ലുഡോ കളിക്കണേ. എന്ത് രസമല്ലേ ഇതൊക്കെ കാണാനേ. നമ്മളെ നാട്ടിലൊക്കെ ഇതേമാതിരി നിലത്തിരുന്ന് ലുഡോ കളിച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ പറയും ഓനക്ക് തലക്കെന്തോ അസുഖമുണ്ട്, ഓന്റെ അടുത്തുനിന്ന് മാറി നിന്നേക്കും മോളെ. ഇതൊക്കെയാണ് ഇവിടെ ഒക്കെ സീറ്റ് ഒഴിവുണ്ടായിട്ട് അറ്റിങ്ങൾ അപ്പുറത്ത് നമ്മൾ ഈ അങ്കലവാടിയിലൊക്കെ ഉപ്പുമാവ് വാങ്ങാൻ ഇരിക്കണ ഇരിക്കണേ. ഞാൻ അറ്റിങ്ങളോട് ചോദിച്ചിട്ട് എന്തങ്ങനെ ഇരിക്കണത്. അപ്പൊ അറ്റിങ്ങൾ പറഞ്ഞാൽ എന്താ പറയുക, സീറ്റിൽ ഇരുന്നുണ്ടെങ്കിൽ ചന്തി ഉറക്കൂലല്ലോ. ഒക്കെ എങ്ങനെ വെച്ചാലേ നമ്മൾ ഡ്രസ്സ് ഫുൾ അയച്ചാണ്ട് മേത്തൊക്കെ എണ്ണ അയച്ചാണ്ട് ഏതെങ്കിലും കസാലയിൽ പോയിരുന്ന എങ്ങനെ ഉണ്ടാവും അതേമാതിരിയാണല്ലോ ഫീൽ ചെയ്യുക. ഞാൻ പിന്നെ രാജസ്ഥാനികളെ കൂടെ കൂടിയപ്പോഴേ ഞാൻ കേരളക്കാരെ അവിടുന്ന് കളിയാക്കാൻ തുടങ്ങിയിട്ട്. ഈ കേരളക്കാർ ട്രെയിനിൽ കയറിയാൽ ലുഡോ ഒന്നും കളിക്കൂലടോ, ഇവർ ഈ മെരൂന്റെ ചോര കുടിച്ച മാതിരി ഈ അംബേദ്കറിന്റെ പ്രതിമ വെച്ച മാതിരി ഇങ്ങനെ ഇരിക്കുക ചെയ്യുക. നമ്മളെ നാട്ടിൽ ഈ ചിലോലെ കണ്ണുക്കൊക്കെ ട്രെയിനിൽ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ആരോടും വർത്താനം പറയാതെ ഉറങ്ങി തൂങ്ങിയിട്ട് ഈ ചെമ്പോത്തിന്റെ കണ്ണു പോലെ ആയിണ്ടാവും ഓരോരുത്തരെ കണ്ണ്.
गर्मा गर्म चाय चाय चाय, गर्मा गर्म चाय, चना चना।
ഇന്റെ സൗണ്ടും ചായ വെക്കണ ബംഗാളികളെ മാതിരി ആയിനോന്ന് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്താട്ടാ, ശരിക്കായാ.